എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
കേരളം വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി മലപ്പുറം കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചു. മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ ഇവിടെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ഏറ്റവും കുറഞ്ഞത് ഒരു കളിക്കളമെങ്കിലും, ഒരു ഏക്കർ വിസ്തൃതിയുള്ള ഒരു കളിക്കളമെങ്കിലും ഉണ്ടാവണമെന്നാണ് ഗവൺമെൻറ് ലക്ഷ്യം വെച്ചത്. ഈ തവണ അതും ഈ അഞ്ച് ഈ ഒരു രണ്ടാം ഗവൺമെൻറ് കാലത്തെടുത്ത തീരുമാനം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നാനൂറ്റി അമ്പത് പഞ്ചായത്തുകൾ ഐഡൻറ്റിഫൈ ചെയ്തു, അവിടെ കളിക്കളങ്ങളില്ല. അത് പരിഹരിച്ചു വരികയാണ്. അപ്പോൾ നൂറ്റി അറുപത്താറ് പുതിയ കളിക്കളങ്ങൾക്കുള്ള പണം നമ്മൾ അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും പഞ്ചായത്തുകളിൽ ഇപ്പോൾ അടിയന്തരമായി ഇപ്പോൾ ആ ഒരു പിന്നെ കളിക്കളങ്ങൾ വരും. അതിനപ്പുറം നോക്കിയപ്പോൾ പല പഞ്ചായത്തുകൾക്കും സ്വന്തമായി കളിക്കളം നിർമ്മിക്കാൻ സ്ഥലമില്ലാത്ത, സ്ഥലപരിമിതി നല്ല രീതിയിലുണ്ട്. അപ്പോൾ അവർക്ക് കളിക്കളം വാങ്ങാനുള്ള പണം കൂടി അനുവദിക്കാൻ ഇപ്പോൾ നമ്മൾ തീരുമാനിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ ജിയോ ഇപ്പോൾ ഇറങ്ങി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് അടുത്ത സാമ്പത്തിക വർഷം, ഇപ്പോൾ ഇതല്ല, ഇരുപത്താറ് ഇരുപത്തേഴ് സാമ്പത്തിക വർഷം വരുമ്പോഴേക്കും നമുക്ക് എല്ലാ പഞ്ചായത്തുകളിലും സ്വന്തമായി കളിക്കളമുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ കഴിയും. അത്ര അങ്ങ- അങ്ങനെയുള്ളൊരു സമയബന്ധിതമായി പൂർത്തീകരിക്കുന്ന ഒരു പദ്ധതിയിലേക്കാണ് നമ്മൾ അങ്ങനെയും കാണുന്നത്. അവിടെ മറ്റ് രണ്ട് കാര്യങ്ങൾ കായിക വകുപ്പ് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ സംസ്ഥാന സ്പോർട്സ് കൗൺസിലുകളുണ്ട്, അതിൻ്റെ കീഴിൽ ജില്ലാ സ്പോർട്സ് കൗൺസിലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന് താഴേക്ക് പുതിയ സ്പോർട്സ് കൗൺസിൽ വേണമെന്ന് നമ്മൾ തീരുമാനിച്ചു. അങ്ങനെയാണ് എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും സ്പോർട്സ് കൗൺസിലുകൾ ഇപ്പോൾ രൂപീകൃതമായത്.
കേരളത്തിന്റെ കായിക വികസനത്തിനായി നിരവധി നിർദ്ദേശങ്ങൾ കായിക താരങ്ങളും അസോസിയേഷൻ പ്രതിനിധികളും മന്ത്രിക്ക് മുന്നിൽ അവതരിപ്പിച്ചു. വിഷൻ ട്വന്റി തേർട്ടി വണ്ണിന്റെ ഭാഗമായി കായിക വകുപ്പ് സംഘടിപ്പിക്കുന്ന കായിക സെമിനാർ നവംബർ മൂന്നിന് മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ നടക്കും. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, സംസ്ഥാന sports council president U Sharaf Ali, A D M N M Meharali, ജില്ലാ sports council president P Hrishikesh Kumar, vice president M Narayanan, ജില്ലാ യൂത്ത് കോർഡിനേറ്റർ ശ്യാം പ്രസാദ്, വിവിധ അസോസിയേഷനുകളുടെ പ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.